നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
വെട്ടം പച്ചാട്ടിരി കോട്ടേക്കാട് പ്രദേശത്ത് ദിവസങ്ങളായി ലഹരി സംഘത്തിന്റെ പ്രവർത്തനം ചോദ്യം ചെയ്ത നാട്ടുകാർക്കെതിരെ ലഹരി സംഘത്തിന്റെ ആക്രമണം. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. അക്രമത്തിൽ പരിക്കേറ്റവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം ചേർന്നു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ലഹരി മാഫിയ സംഘം സ്ത്രീകൾക്കും കുട്ടികൾക്കും ശല്യമായതോടുകൂടി നാട്ടുകാരായ യുവാക്കൾ ചോദ്യം ചെയ്തതാണ് ലഹരി മാഫിയയെ പ്രകോപിപ്പിച്ചതെന്നാണ് പറയുന്നത്. ഇവർക്കെതിരെ പരാതി പറഞ്ഞാൽ വധഭീഷണി മുഴക്കുന്നത് കാരണം സാധാരണ ജനങ്ങൾ ഭയന്ന് പരസ്യമായി ഇവർക്കെതിരെ പരാതി പറയാൻ തയ്യാറാകുന്നില്ലെന്നും പറയുന്നു.
തിരൂര് പച്ചാട്ടി കോട്ടേക്കാട് ഈ പ്രദേശത്ത് നിരവധി കാലങ്ങളായി ലഹരി മാഫിയയുടെ വിളയാട്ടമാണ്. ഇത് ഒരുപാട് കാലമായി ഇവിടെ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിനെതിരെ ഞങ്ങൾ ക്ലബ്ബുകൾ കേന്ദ്രീകരിച്ചും പിന്നെ മഹല്ലുകളും മറ്റുള്ള അമ്പലങ്ങളും മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ചിട്ട് നമ്മൾ ഈ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ മേഖലകൾ തിരിച്ചിട്ട് ഞങ്ങൾ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ അതിനൊക്കെ എതിരെ ഇവർ ഞങ്ങൾക്ക് എതിരെ ഭയങ്കരമായിട്ട് ഒരു പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ നിൽക്കുന്ന സമയത്ത് ബീർ കുപ്പി നേരക്ക് എറിയലും അങ്ങനെ പല ആക്രമണങ്ങളും ഞങ്ങൾക്ക് നേരിട്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഞങ്ങൾ ഇതിന് വല്ലാതെ പ്രതികരിച്ചിട്ടില്ല. അത് ശരിയായിക്കോളും എന്നുള്ള രൂപത്തിൽ ഞങ്ങൾ വലിയ പ്രശ്നങ്ങളില്ലാത്ത രൂപത്തിൽ ഞങ്ങൾ ഒഴിവാക്കി. ഇപ്പോൾ വീണ്ടും വീണ്ടും അവർ കൂടുതൽ കൂടുതൽ സംഘം ചേർന്ന് നമ്മളെ പിന്നെ ഇവിടെയുള്ള നാട്ടിലുള്ള യുവാക്കളെ പിന്നെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടാണ് മിനിയാന്ന് അവിടെ കുറച്ചു കാലങ്ങളായി ലഹരി വിൽപ്പനയും പിന്നെ ലഹരി മാഫിയയുടെ ഭയങ്കര വിളയാട്ടം. പുറത്തു നിന്ന് ഒരുപാട് ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട് ഈ ലഹരി വിൽപ്പനയുടെ ഭാഗമായിട്ട്. അപ്പോൾ അതിന് ഞങ്ങളെല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് ഇത് ഇവിടുന്ന് നിർത്തണം എന്ന്, ഇവിടുന്ന് മാറി നിൽക്കണമെന്ന് ഞങ്ങൾ അവരോട് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ആ ദേഷ്യത്തിനാണ് ഇവിടെയുള്ള യുവാക്കളെ അവർ ഒന്നടങ്കം ആ ആൾക്കൂട്ടം വന്നുകണ്ട് ലഹരിയിൽ വന്ന് അടിച്ച് തമർത്തി ഒരുപാട് ആൾക്കാർക്ക് പരിക്കുണ്ട്, നാലഞ്ചാൾക്ക് പരിക്കുണ്ട്, വേറെ പിന്നെ ഒരാളെ കൈ ഉണ്ട്, ഒരാളെ ഷോൾഡറിന് കംപ്ലൈന്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് പരിക്കുണ്ട്. അപ്പൊ ഇനിയും ഈ ലഹരി ഇങ്ങനെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നാട്ടില് മറ്റുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ട് നാട്ടിലുള്ള ബഹുജനങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. അപ്പൊ അതിനെതിരെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനിയും ഇതിലുള്ള പ്രതികളെ, മൊത്തം 10 പ്രതികളുണ്ട്. ആ 10 പ്രതികളെ നിയമപരമായി ശിക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. ഇല്ലാത്ത പക്ഷം ഞങ്ങൾ കൂടുതൽ പ്രക്ഷോഭമായിട്ട് ഞങ്ങൾ ഇറങ്ങും. നാട്ടുകാരെല്ലാവരും കൂടി പ്രക്ഷോഭത്തിൽ ഇറങ്ങാനാണ് ഞങ്ങൾ തീരുമാനം.
പ്രദേശത്ത് ഈ വളരെ സമാധാനപരമായി ജീവിച്ചു പോകുന്ന ഈ പ്രദേശത്തെ ഏതാനും ക്രിമിനലുകൾ അവരുടെ വിളയാട്ടം കൊണ്ട് അവരുടെ പ്രവർത്തനം ഈ കോട്ടക്കാടിനെ തന്നെ മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ ഉള്ള രീതിയിൽ ആയിരിക്കുകയാണ്. മാത്രമല്ല, ഞങ്ങളുടെ മഹലിന്റെ കമ്മിറ്റി അംഗങ്ങളെ വരെ ആക്രമിക്കുകയും അതോടൊപ്പം ഈ നാട്ടിന്റെ എല്ലാ മേഖലയിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ യുവാക്കളെ ഇവിടെ ലഹരിക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ, ശക്തമായ പ്രതികരണത്തിന്റെ പേരിൽ അവരെ ആക്രമിക്കാനുള്ള പുറപ്പാട് ഇന്നും ഇന്നലെ ഉണ്ടായി. അതുപോലെ തന്നെ ഇതിനു മുന്നേ പലപ്പോഴായി ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും പ്രവർത്തനങ്ങൾ, ആക്രമണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലഹരിക്കെതിരെയുള്ള മഹല്ല് തലത്തിലുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മറ്റു ക്ലബ്ബുകളുടെ എല്ലാം പ്രവർത്തനങ്ങളോടുള്ള വൈരാഗ്യം മൂലം അവർ ഈ ഇത്തരത്തിലുള്ള ആക്രമണ പ്രവർത്തനങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും പ്രയാസങ്ങൾ ഉണ്ടാക്കുകയും വളർന്നു വരുന്ന ഞങ്ങളുടെ കുട്ടികളെ ഈ ലഹരി മാഫിയയിലേക്ക് അടിമപ്പെട്ടു പോകാനുള്ള സാധ്യതകളും വളരെയേറെ വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രൂപപ്പെടുത്തുകയും ഇവരെ നിയമപരമായ രീതിയിൽ ഏത് തലത്തിലാണോ ഇത് ഒതുക്കാൻ കഴിയുന്നത് ആ തലത്തിലേക്ക് നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ മഹല്ല് കമ്മിറ്റിയും അതുപോലെ മറ്റ് നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇതിനെതിരെ പ്രതികരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന് എല്ലാ അധികാരികൾക്കും, പ്രത്യേകിച്ച് പോലീസ് അധികാരികൾക്കും എല്ലാം നിവേദനങ്ങളും എല്ലാ ശക്തമായ അപേക്ഷകളും കൊടുത്ത് ഇതിനെതിരെ വളരെ ശക്തിയായ രീതിയിൽ തന്നെ പ്രതികരിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
പ്രദേശത്ത് പോലീസ് നിരീക്ഷണം ശക്തമാക്കണമെന്നും ശക്തമായ നടപടി ഉണ്ടാകണമെന്നും നാട്ടുകാർ പറഞ്ഞു. പ്രതിഷേധ യോഗത്തിന് ഷാഫി PK, Rahim, Jaleel PP, Afsal MK, Abdul Rahman PK, Gafoor CM, Faisal എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tirur.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.